റോഡ് നവീകരണം നിലച്ചതോടെ പൊടിപടലങ്ങൾക്കിടയിൽ ജീവിക്കേണ്ട ഗതികേടിലാണ് അരുവിക്കര വെള്ളനാട് നിവാസികൾ. ആധുനിക സാങ്കേതിക വിദ്യയിലൂടെ പണി പൂർത്തിയാക്കുമെന്ന് പറഞ്ഞ കുളക്കോട് അരുവിക്കര ഡാം റോഡാണ് കുത്തിപ്പൊളിച്ചിട്ടിരിക്കുന്നത്.
കുളക്കോട് അരുവിക്കര ഡാം റോഡ് ഈ വിധമായിട്ട് 5 മാസത്തോളമാകുന്നു. പൊടിപടലങ്ങൾക്കിടയിൽ ശ്വാസം മുട്ടി ജീവിക്കുകയാണ് ഇവിടുത്തുകാർ.
വെള്ളനാട് പഞ്ചായത്തിൽ സീരിയസ് ആയിട്ട് കൊണ്ട് മെഡിക്കൽ കോളേജ് ജീവൻ വേണമെങ്കിൽ എത്തിക്കുന്ന ഏക റോഡ് ഇതാണ്.
4 മാസം കഴിഞ്ഞു, ഇതുവരെ പിള്ളേർക്ക് വെളിയിറങ്ങി സഞ്ചരിക്കാൻ വയ്യ. വീട്ടിൽ അത്രയും ഫാനിൽ വരെ പൊടി അടിച്ച് കയറാൻ.
ഇന്നലെ അരുവിക്കര ആശുപത്രി ചെന്നപ്പോൾ അവർ പറഞ്ഞു, എനിക്ക് വേറെ ഒരു പ്രോബ്ലവും ഇല്ല, ഈ പൊടിയിൽ അലർജി മാത്രമേ ഉള്ളൂ. അപ്പോൾ ചമച്ച് ചമച്ചിരിക്കുകയാണ്, അങ്ങനെ ഒരു രക്ഷയില്ല.
സാധാരണക്കാരന് ഇതൊക്കെ തന്നെ ഗതികേട്. ഇവിടെ സാധാരണക്കാരന്റെ നട്ടെല്ലൊടിയും അവൻ്റെ ജീവിതവും തൊലഞ്ഞു കിടക്കുക.
9 കോടിയോളം രൂപ മുടക്കി FDR സാങ്കേതിക വിദ്യയിലൂടെ റോഡ് നവീകരിക്കാനായിരുന്നു പദ്ധതി. വിശ്വസമുദ്ര എന്ന കമ്പനിക്കായിരുന്നു കരാർ. എന്നാൽ റോഡ് നിർമ്മാണം നിലച്ച മട്ടാണ്.
അരുവിക്കര ഡാം മുതൽ കുളക്കോട് വരെ അത് ടാർ ചെയ്യാൻ വേണ്ടി കഴിഞ്ഞു. നമ്മൾ ഇഷ്ടംപോലെ പ്രാവശ്യം വണ്ടി ചെറുക്കുകയും സമരം ചെയ്യും, MLA വരെ ചെറുത്തു.
രോഗികളായി ഇഷ്ടം പോലെ ആൾക്കാർ വീഴുന്ന കാലുണ്ടായി. ഇവിടെയൊക്കെയാണെന്ന് പറഞ്ഞാൽ വെള്ളം കെട്ടിക്കഴിഞ്ഞാൽ ഞങ്ങൾക്ക് പള്ളിയിൽ പോവാനോ ഒന്നിനും പറ്റൂല.
ഞങ്ങൾക്ക് രാത്രിയും പകലും ഇതാണ് ജോലി. പൊടിയടിച്ച് പൊടിയടിച്ച് ഏത് നേരം ഹോസ്പിറ്റലിൽ പോകാനേ സമയമുള്ളൂ. ഞങ്ങളെല്ലാവർക്കും അറിയിപ്പ് കൊടുത്തിട്ട് ഞങ്ങൾ അരുവിക്കര ഡാമും കുളക്കോടും ഞങ്ങൾ ബ്ലോക്ക് ചെയ്യും. നാട്ടിലുള്ള ഞങ്ങളെ കൊച്ചുകുട്ടികളും സ്ത്രീകളും ഉൾപ്പെടെയുള്ളവരാണ് ഞങ്ങൾ ഇനി ഇറങ്ങാൻ പോണത്.
ജനപ്രതിനിധികളും നിസ്സഹായരാണ്. വാർഡ് മെമ്പർ നിരന്തരം അധികൃതരെ ബന്ധപ്പെട്ടിട്ടും പരിഹാരം കാണുന്നില്ലെന്നാണ് പരാതി.
ഇത് ഇവർ അശാസ്ത്രീയമായ രീതിയിലാണ് ഈ റോഡിൻ്റെ വർക്ക് തുടങ്ങിയെന്നുള്ളതാണ് ഞങ്ങളൊരു ബലമായ സംശയം. കാരണം പെട്ടെന്ന് തന്നെ ഈ വർക്ക് ചെയ്യാമെന്ന് പറഞ്ഞിട്ടാണ് ഈ മറ്റേ കെമിക്കൽ ഉപയോഗിച്ചുള്ള സിമൻറ്റ് ഉപയോഗിച്ച് ഇവർ ഈ മൊത്തം ഇളക്കി ടാർ ചെയ്തത്. പക്ഷേ അല്ല ഇത് ചെയ്തത്. അതിനുശേഷം പിന്നെ പൊടി കാരണം ഇവിടെയുള്ള ഒരു ജനങ്ങൾക്കും താമസിക്കാൻ പറ്റാത്തൊരവസ്ഥയായി.
സമയബന്ധിതമായിട്ട് നമുക്ക് ഈ റോഡിൻ്റെ പണി പൂർത്തിയാക്കി ജനങ്ങളെ സംരക്ഷിച്ചേ മതിയാവൂ.
പരാതി പറഞ്ഞു മടുത്തതോടെ കൂട്ടത്തോടെ റോഡ് ഉപരോധിക്കാനുള്ള തീരുമാനത്തിലാണ് പ്രദേശവാസികൾ. Reporter, Thiruvananthapuram.